ഓം ശ്രീ സായിറാം. ഭഗവാൻ ശ്രീ സത്യസായി ബാബയുടെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സായിറാം. രാമകഥാ രസവാഹിനി അധ്യായ സംഗ്രഹം, അധ്യായം പത്ത്, ഭാഗം പത്ത്. രണ്ട് വരങ്ങൾ. കൈകേയിയുടെ അമ്മ ഇല്ലാതിരുന്നതിനാൽ ശൈശവം മുതൽ തന്നെ മാതൃസ്നേഹം നൽകി അവരെ വളർത്തിയത് ദാസിയായ മന്ഥരയാണ്. ദാസിയായിരുന്നെങ്കിലും അവർ തമ്മിൽ പരസ്പരം മാതൃപുത്രി സമാനമായ ഒരു സ്നേഹബന്ധമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കൈകേയിയുടെ വിവാഹശേഷം മന്ഥര കൂടി അയോധ്യയിലേക്ക് വരുന്നു. മന്ഥരയ്ക്ക് കൈകേയിയോട് അമിതമായ മമതയാണ് ഉണ്ടായിരുന്നത്. പിറ്റേ ദിവസം ശ്രീരാമന്റെ അഭിഷേകമാണെന്ന് ജനസംസാരത്തിൽ നിന്നും അറിഞ്ഞ മന്ഥര ദുഃഖം സഹിക്കാനാവാതെ കൗസല്യയെ കാണുവാനായി എത്തുന്നു. കൗസല്യയുടെ പുത്രൻ കൈകേയിയെ കാണുവാനായി എത്തുന്നു. കൗസല്യയുടെ പുത്രനായ ശ്രീരാമൻ രാജാവായാൽ സുമിത്രയുടെ പുത്രനായ ലക്ഷ്മണന് മാത്രമേ അതുകൊണ്ട് ഫലമുണ്ടാവുകയുള്ളൂ എന്നും സർവസൗഭാഗ്യങ്ങളും സുമിത്രയുടെ പുത്രന് ലഭിക്കുമെന്നും കൈകേയിയും ഭരതനും തഴയപ്പെടും എന്നും ആ സ്ത്രീ സഹജമായ ഒരു ആശങ്ക മന്ഥരയെ വല്ലാതെ അലട്ടി. ദാസിയായ തനിക്ക് അതിനപ്പുറത്തേക്ക് ശ്രേഷ്ഠമായ വി വികാര വിചാരങ്ങൾ ഉണ്ടാകുവാനോ ചിന്തിക്കുവാനോ ഉള്ള സംസ്കാരവും ഉണ്ടായിരുന്നില്ല. രാജ്യാഭിഷേക വൃത്താന്തം മന്ഥര അറിയിക്കുമ്പോൾ രാമനെ പ്രാണസമാനം സ്നേഹിച്ചിരുന്ന കൈകേയി അനൽപമായ സന്തോഷം കൊണ്ട് സമ്മാനമായി മന്ഥരയ്ക്ക് തൻ്റെ സ്വർണമാല തന്നെയാണ് ഊരി നൽകുന്നത്. ഈ ആഹ്ലാദം കണ്ട് മന്ഥര ഞെട്ടിപ്പോയി. പുത്രി സമാനയായ സ്വാമിനിക്ക് ബുദ്ധിഭ്രംശം വന്നോ എന്ന് പോലും അവർ സംശയിച്ചു. തനിക്ക് വരാനിരിക്കുന്ന ആപത്തിനെക്കുറിച്ച് കൈകേയിക്ക് ഒരു ധാരണയുമില്ലെന്ന് അവർക്ക് മനസ്സിലായി. തൻ്റെ കുബുദ്ധി ഉപയോഗിച്ച് പലതരത്തിലുള്ള പ്രഭോ പ്രലോഭനങ്ങളും ഭയാശങ്കകളും നൽകി അവർ കൈകേയിയെ തൻ്റെ വശത്താക്കുവാനായി ശ്രമിക്കുന്നു. ഭരതനെ മനഃപൂർവ്വം പറഞ്ഞയച്ചതാണെന്നും ഈ അഭിഷേകം മുൻകൂട്ടി തീരുമാനിക്കപ്പെട്ട കുൽസിത പദ്ധതികളുടെ ഫലമാണെന്നും വരെ തൻ്റെ നീചമായ സംസ്കാരത്തിന് അനുയോജ്യമായ രീതിയിൽ മന്ഥര പറയുന്നു. അത് വിശ്വസിക്കുവാൻ കൈകേയിക്ക് ആകുന്നില്ല. പക്ഷേ മന്ഥരയുടെ പ്രേരണ കൊണ്ടും സ്നേഹം നിറഞ്ഞിരുന്ന കൈകേയിയുടെ മനസ്സ് വിഷപ്പെന്ന വെറുപ്പെന്ന വിഷം കൊണ്ട് കലുഷിതമാകുന്നു.
വിവാഹ സമയത്ത് കൈകേയിസുതനെ രാജാവ് ആക്കാം എന്ന ഒരു വാഗ്ദത്തം അച്ഛനായ അശ്വപതി പറഞ്ഞത് ദശരഥ മഹാരാജാവ് സ്വീകരിച്ച വസ്തുതയും ഇത്തരുണത്തിൽ മന്ഥര കൈകേയിയെ ഓർമ്മിപ്പിക്കുന്നു. ദേവാസുര യുദ്ധത്തിൽ സഹായിച്ചതിന് പകരമായിട്ട് രണ്ട് വരങ്ങൾ നൽകാമെന്ന് ദശരഥ മഹാരാജാവ് ആവശ്യപ്പെട്ടുന്നത് അന്ന് വാങ്ങി വാങ്ങിയിട്ടില്ലെന്നും ആ വരങ്ങൾ രണ്ടും ഇപ്പോൾ ആവശ്യപ്പെടണമെന്നും മന്ഥര കൈകേയിയെ നിർബന്ധിക്കുന്നു. ദുസ്സംഗം കൊണ്ട് വിവേകം നഷ്ടപ്പെട്ട കൈകേയി അതിനു സമ്മതിക്കുന്നു. ഭരതനെ രാജാവാക്കണം, രാമനെ പതിനാല് വർഷം കാട്ടിലയക്കണം എന്ന രണ്ട് വരങ്ങൾ ആവശ്യപ്പെടുവാനാണ് മന്ഥര ഉപദേശിക്കുന്നത്. പന്ത്രണ്ട് വർഷം കഴിഞ്ഞാൽ ഒരാൾ കൈവശം വെച്ചിരുന്ന ഭൂമി പിന്നെ അവകാശം പറഞ്ഞു വരുവാൻ ആർക്കും സാധിക്കുകയില്ല എന്നുള്ള നിയമവശം കൂടി മന്ഥര കൈകേയിക്ക് പറഞ്ഞു കൊടുക്കുന്നു. ഹൃദയ പരിവർത്തനം വന്ന കൈകേയി ക്രോധാലയത്തിൽ പ്രവേശിച്ച് വരം ലഭിക്കുന്നതുവരെ അവിടെ കഴിയുവാൻ തീരുമാനിക്കുന്നു. തൻ്റെ വൃദ്ധനായ ഭർത്താവിൻ്റെ അവശതയോ അദ്ദേഹം എന്നും തനിക്ക് നൽകിയിട്ടുള്ള അമിതവും പ്രത്യേകവുമായ വാത്സല്യമോ പരിഗണനയോ ഒന്നും കൈകേയി ഓർക്കുന്നതേയില്ല. സത്യനിഷ്ഠനായ ഭർത്താവിനെ വാക്ഷരങ്ങൾ കൊണ്ടും നിഷ്ഠൂരമായ നിർബന്ധം കൊണ്ടും കൈകേയി മൃതപ്രായനാക്കി തീർക്കുന്നു. ദുസ്സംഗത്തിൻ്റെ അതിഭീകരമായ പ്രഭാവമാണ് നാം ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് സ്വാമി എപ്പോഴും ഓൾവേസ് അവോയ്ഡ് ബാഡ് കമ്പനി എന്ന് നമ്മളെ നിരന്തരം ഉപദേശിക്കുന്നത്. നമ്മളെക്കാളും താഴ്ന്ന സംസ്കാരമോ സ്വഭാവ വൈകല്യങ്ങളോ തെറ്റിദ്ധാരണകളോ ദോഷൈക ദിക്കുകളോ ആയ ആളുകളുമായുള്ള സംഘം നിശേഷം ഉപേക്ഷിക്കണം എന്ന സന്ദേശമാണ് ഈ സംഭവത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. വാച്ച് your heart എന്ന സ്വാമി ഉപദേശിച്ചതും ഇവിടെ സ്മരണീയമാണ്. അതിരൂക്ഷമായ അതിസൂക്ഷ്മമായ ജാഗ്രതയോടെ ശ്രദ്ധിച്ചില്ലെങ്കിൽ എപ്പോൾ വേണമെങ്കിലും മനുഷ്യഹൃദയത്തിന് പരിവർത്തനം ഉണ്ടാകും. ദുഷ്ടസംസർഗം കൊണ്ട് എത്ര വലിയ അധപ്പതനമാണ് ഉണ്ടാകുന്നത് എന്ന് കൈകേയിയുടെ ഈ സ്വഭാവ പരിവർത്തനം നമുക്ക് കാണിച്ചു തരുന്നു. തൻ്റെ മകന് നേട്ടമുണ്ടാകണമെന്ന സ്വാർത്ഥചിന്ത കാരണം ബാക്കി എല്ലാ സൽഗുണങ്ങളും കൈകേയിൽ നിന്നും അപ്രത്യക്ഷമാകുന്നു. ഭർത്താവിനോട് കാരുണ്യലേശം പോലും കാണിക്കുന്നില്ല. തനിക്ക് ഭരതനേക്കാളും പ്രണ പ്രിയനായിരുന്ന രാമനോടുള്ള സ്നേഹം പോലും നിഷ്പ്രഭമാകുന്നു. ക്രോധത്തിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ജ്വാലയ്ക്ക് ഇരയായാൽ അവനവനും മറ്റുള്ളവർക്കും നാശം വരുത്തി വയ്ക്കും എന്ന സന്ദേശം മനസ്സിലാക്കി അതിന് വശംവദരാവാതിരിക്കുവാൻ നാം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്.
ദശരഥ മഹാരാജാവിനെ കൊണ്ട് സത്യം ചെയ്യിച്ചതിനു ശേഷമാണ് കൈകേയി വരങ്ങൾ ആവശ്യപ്പെടുന്നത്. സത്യനിഷ്ഠനായ രാജാവ് തൻ്റെ വംശത്തിൻ്റെ കീർത്തി നിലനിർത്തുവാൻ ഒരിക്കലും സത്യഭംഗം ചെയ്യുകയില്ല എന്ന് കൈകേയിക്ക് തീർച്ചയുണ്ടായിരുന്നു. പക്ഷേ തൻ്റെ കുടിലമായ ചിന്താഗതിയാണ് കൈകേയി ഇവിടെ വെളിപ്പെടുത്തുന്നത്. ദശരഥൻ്റെ ശുദ്ധഹൃദയവും വീണ്ടു വിചാരമില്ലയും കൈകേയിയെപ്പറ്റിയുള്ള പൂർണ്ണമായ വിശ്വാസവും ആണ് കാര്യം അറിയുന്നതിന് മുൻപ് വാഗ്ദാനം ചെയ്യുവാൻ അദ്ദേഹത്തെ പ്രേരിപ്പിക്കുന്നത്. പക്ഷേ സത്യം ചെയ്യുന്നതിന് മുമ്പ് എന്ത് വരമാണ് ആവശ്യപ്പെടാൻ പോകുന്നത് എന്ന് ഒന്ന് ചോദിക്കുവാനുള്ള വിവേചന ശക്തി പോലും ദശരഥ മഹാരാജാവ് പ്രകടിപ്പിക്കുന്നില്ല. അതിനെ ചൊല്ലി കൈകേയി അദ്ദേഹത്തെ അപലപിക്കുന്നുമുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങ് ചോദിക്കാതിരുന്നത് എന്ന് കൈകേയി തന്നെ ചോദിച്ച് അദ്ദേഹത്തിനെ അപലപിക്കുന്നു. ഈ രണ്ട് വരങ്ങൾ ഉണ്ടാകാൻ ഉണ്ടാക്കാൻ പോകുന്ന ഭീതിതമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ചും ഭരതന്റെ അനിഷ്ടത്തെക്കുറിച്ചും പ്രതികരണത്തെപ്പറ്റിയും എല്ലാം രാജാവ് കൃത്യമായി കൈകേയിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ വിനാശകാലേ വിപരീത ബുദ്ധി എന്ന ചൊല്ലിനെ അന്വർത്ഥമാക്കിക്കൊണ്ട് കരുണയോ സഹതാപമോ സ്നേഹമോ കൃതജ്ഞതയോ ലേശമില്ലാതെ കൈകേയി തൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. ഇതൊക്കെയാണെങ്കിലും ഇങ്ങനെയൊക്കെ പ്രവർത്തിച്ചു എങ്കിലും ശ്രീരാമന്റെ പ്രതികരണമാണ് ഇവിടെ ശ്രദ്ധേയമായിരിക്കുന്നത്. തൻ്റെ അവതാര ദൗത്യത്തിൻ്റെ പൂർത്തീകരണത്തിന് താൻ വനവാസത്തിന് പോകേണ്ടത് അത്യാവശ്യമാണെന്ന് ഭഗവാൻ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ തനിക്ക് എത്ര വലിയൊരു അപകീർത്തി ഉണ്ടാവുമെന്നറിഞ്ഞിട്ടും കൈകേയി ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് തൻ്റെ അവതാര ദൗത്യം പൂർത്തിയാക്കുവാൻ എത്ര സഹായകമായിരുന്നു എന്ന നല്ല വശമാണ് ശ്രീരാമൻ അവിടെ കാണുന്നത്. സർവജ്ഞനായ ശ്രീരാമൻ കൈകേയിയോട് അതിനുവേണ്ടി നന്ദിയും പ്രകാശിപ്പിക്കുന്നുണ്ട്. എല്ലാവരാലും വെറുക്കപ്പെട്ട കൈകേയിയോട് ശ്രീരാമൻ അതി അതിമനോഹരമായി വളരെ സ്നേഹപൂർവം വളരെ ആദരപൂർവമാണ് പെരുമാറുന്നത്. അദ്ദേഹം കൈകേയിയോട് യാതൊരു തരത്തിലുള്ള വിദ്വേഷവും പുലർത്തുന്നുമില്ല. മാത്രവുമല്ല, സ്വമാതാവിനോട് വിദ്വേഷം പുലർത്തുന്ന ഭരതനെ അത് ചെയ്യുന്നത് തെറ്റാണ്, അമ്മ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് തിരികെ അമ്മയെ സ്നേഹിക്കുവാനായി പ്രേരിപ്പിക്കുന്നതും ശ്രീരാമൻ്റെ മഹത്വത്തെ നമുക്ക് കാണിച്ചു തരുന്നു. ഈശ്വര സങ്കല്പം, ഓരോരുത്തർ അനുഭവിക്കേണ്ടി വരുന്ന കർമ്മഫലങ്ങൾ, ഓരോ ദുഷ്പ്രവൃത്തിയുടെയും ദൂരവ്യാപകമായ ഫലങ്ങൾ എന്നിവയൊക്കെ ഈ അധ്യായത്തിലൂടെ നമുക്ക് മനസ്സിലാകുന്നു.
ഈശ്വര സങ്കല്പത്തിനനുസരിച്ച് ഓരോ പദ്ധതികൾ നടപ്പിലാക്കപ്പെടുമ്പോൾ ഈ മാതിരി സംഘർഷഭരിതമായ അനുഭവങ്ങൾ നമുക്ക് ജീവിതത്തിൽ നേരിടേണ്ടി വരുന്നു. അത് മനസ്സിലാക്കുവാനുള്ള ജ്ഞാനം നമുക്കില്ലാത്തതിനാൽ ഓരോ ദുരനുഭവവും അസഹനീയമായ ദുരന്തങ്ങളാണെന്ന് നാം കാണുന്നു. ദുഃഖ സുഖദുഃഖങ്ങൾ ആദിയായ എല്ലാ ദ്വൈതഭാവങ്ങളും പരസ്പര പൂരകവും ഒഴിവാക്കുവാൻ ആകാത്തതുമാണ്. അതിനാൽ സുഖമായാലും ദുഃഖമായാലും സർവജ്ഞനായ ഈശ്വരന് അതിന്റെ എല്ലാ വശങ്ങളും അറിയാമെന്നും അത് ഭഗവാൻ നമുക്ക് നൽകുന്ന വരദാനമാണെന്നും അറിഞ്ഞുകൊണ്ട് അതിനെ സ്വീകരിക്കുവാനുമുള്ള സമചിത്ത സമചിത്തതയാണ് നാം നേടിയെടുക്കേണ്ടത്. ജയ് സായിരാം.